നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വീണ്ടും ഒരു ഹാങ്ങിങ് ലൈറ്റ് കൂടെ ഉണ്ടാക്കി നോക്കാം. കുറേ വെട്ടാനൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വീഡിയോ വെട്ടുന്നതൊന്നും കാണിക്കാത്തത്. ഈ നിരത്തി വെച്ചേക്കുന്നതെല്ലാം ഞാൻ വെട്ടി വെച്ചേക്കുന്നതാണ്. അപ്പോൾ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒട്ടിച്ചെടുക്കാം. ഒട്ടിക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കണ്ടേ. ഇതിങ്ങനെ ഓരോന്നായിട്ട് പയ്യെ ഒട്ടിച്ചു കൊടുക്കണം. ഇച്ചിരി കഷ്ടപ്പാടാണ് വെട്ടിയെടുക്കൽ. മൊത്തം ഇതുപോലെ ഇരുപത്തിനാല് പീസ് ഉണ്ട്. അതെടുത്ത് ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. ഇങ്ങനെ എല്ലാം ഒട്ടിച്ചെടുത്തതിന് ശേഷം ബാക്കി കാണിക്കാവേ. അങ്ങനെ നമ്മുടെ അവസാനത്തെ ലീഫും നമ്മൾ ഒട്ടിച്ച് തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഏ ഇതോടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലീഫിൻ്റെ ഒട്ടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
ലാസ്റ്റ് ഒട്ടിച്ച് തീർന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ പീസും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ലീഫെല്ലാം കൂടെ ഇതിലേക്ക് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ മുകൾ ഭാഗവും ഇതിൻ്റെ താഴ്ഭാഗവുമാണ്. നിങ്ങൾ വെട്ടുമ്പോൾ ഇത് ഇരുപത്തിനാല് പീസ്, ഇരുപത്തിനാലെന്നുള്ളത് എത്രയാണോ നമ്മൾ എടുക്കുന്ന അളവ് അതിനനുസരിച്ച് ഇതും കട്ട് ചെയ്തെടുക്കണം. രണ്ട് സൈഡിലും താഴെയും മുകളിലുമായിട്ട്. നമുക്കിനി ഇത് പറക്കി ഇതിലേക്ക് ഒട്ടിക്കാം. രണ്ടും രണ്ട് അളവാണ്. അപ്പം നോക്കി നോക്കി വേണം ഒട്ടിക്കാൻ. ഒന്ന് താഴെ ഒന്ന് മുകളിലുമായിട്ട് വരുന്ന രീതിയിൽ കൃത്യമായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. രണ്ടളവിലാണ് ഉണ്ടാവുക. അപ്പം ഇതിങ്ങനെ ഇങ്ങനെ തന്നെ വരണം. ലീഫ് ആദ്യം ഒട്ടിച്ച ലീഫ് ഇവിടെയായിരുന്നു, അടുത്ത ലീഫ് ഇങ്ങനെ ആയിരിക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ ലൈറ്റ് ഏകദേശം ആയിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കാം. ഇതാണ് നമ്മുടെ ഹാങ്ങിങ് ലൈറ്റിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്ക് ഇതിനെ ലൈറ്റ് ഇട്ട് നോക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ലൈറ്റ് സെറ്റ് ചെയ്യാം.
നമുക്ക് ഇത് ലൈറ്റ് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്.